ദ്രാവിഡ രാഷ്ട്രീയം വേരോടിയ മണ്ണിൽ ചുവടുറപ്പിക്കാൻ BJP ശ്രമം തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഓരോ പദ്ധതി പൊളിയുമ്പോഴും തളരാതെ പുതിയ പദ്ധതികളുമായി BJP ശ്രമം തുടരും. K Annamalai മുതൽ കാശി തമിഴ് സംഗമം വരെ ഇതിന് ഉദാഹരണങ്ങളാണ്. ഹിന്ദി വിരുദ്ധ വികാരവും സഖ്യകക്ഷികളുടെ അഭാവവും എല്ലാമാണ് BJP യെ തമിഴ് മണ്ണിൽ പിന്നോട്ടടിക്കുന്നത്. എന്നാൽ വീണ് കിട്ടിയ അവസരങ്ങളിൽ സമ്മർദ്ദതന്ത്രം പ്രയോഗിച്ച് വിജയിയുടെ ടി വി കെയെ കൂട്ടുപിടിക്കാൻ ഒരുങ്ങുകയാണ് Tamil Nadu ടിൽ BJP. കരൂർ ദുരന്തവും ജനനായകൻ റിലീസുമെല്ലാമാണ് BJP യുടെ ആയുധങ്ങൾ. സഖ്യമാകാമെന്ന തലത്തിൽ ടി വി കെ നിലപാടുകൾ മയപ്പെടുത്തിയെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും ഔദ്യോഗികമായി പാർട്ടി ഒരു തീരുമാനവും പ്രഖ്യാപിച്ചിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. കാണാം തമിഴകത്തെ പുതിയ രാഷ്ട്രീയ കളികൾ. ആദ്യം R D X.
D M കെയും ബി ജെ പിയും ഒഴികെ ആരുമായും സഖ്യമുണ്ടാക്കുമെന്ന് പറഞ്ഞു തുടങ്ങിയ ടി വി കെ അധികാരത്തിലേറാൻ നിലപാട് മാറുകയാണോ? വിജയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയാൽ സഖ്യമുണ്ടാക്കുമെന്ന നിലയിലേക്ക് ടി വി കെ നിലപാട് മയപ്പെടുത്തിയെന്ന റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ടി വി കെ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കുമെന്ന് നേരത്തെ ടി വി കെ സൂചന നൽകിയിരുന്നെങ്കിലും ചർച്ചകൾ എങ്ങും എത്തിയിരുന്നില്ല. ഇതിനിടെ മുൻ മുഖ്യമന്ത്രി ഒ പനീർശെൽവത്തിന്റെ പാർട്ടിയും ടി വി കെയിൽ ചേരാൻ താൽപര്യം പ്രകടിപ്പിച്ച് രംഗത്തുണ്ട്. എ ഡി എം കെ നേതാവായിരുന്ന സെങ്കോട്ടയ്യൻ നേരത്തെ ടി വി കെയിലെത്തിയത് ഗുണം ചെയ്യുമെന്നാണ് ടി വി കെ വിലയിരുത്തൽ. തുടക്കത്തിൽ ഡി എം കെയെ രാഷ്ട്രീയ എതിരാളിയായും ബി ജെ പിയെ പ്രത്യയശാസ്ത്ര എതിരാളിയായുമാണ് ടി വി കെ പ്രഖ്യാപിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കേവലം രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മാത്രം വിജയ് ബി ജെ പിക്ക് കൈകൊടുക്കുമോ എന്നാണ് പാർട്ടി അണികളും ആരാധകരും ഉറ്റുനോക്കുന്നത്. ഇതിനിടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നതിന് തൊട്ടു മുൻപുള്ള വിജയുടെ അവസാന ചിത്രം ജനനായകന്റെ റിലീസ് പ്രതിസന്ധിയിലാണ്. ചിത്രത്തിന് ഇതുവരെ സെൻസർ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടില്ല. സർട്ടിഫിക്കേഷൻ ഇനിയും വൈകിയാൽ കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് നിർമ്മാണ കമ്പനി. മനഃപൂർവ്വം റിലീസ് തടയാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്നാണ് ടി വി കെ നേതാക്കളുടെ ആരോപണം. R D X rap news Malayalam.
Tamil Nadu ടിൽ ടി വി കെയുമായി സഖ്യമുണ്ടാക്കാൻ ശ്രമിക്കുന്നതായാണ് റിപ്പോർട്ട്. BJP സഖ്യമുണ്ടാക്കാൻ ശ്രമിക്കുന്നതായാണ് ഇപ്പോൾ വരുന്ന ചില റിപ്പോർട്ടുകൾ. മുന്നണിയിൽ പരമാവധി കക്ഷികളെ ഉൾക്കൊള്ളിക്കാൻ അമിത്ഷായുടെ നിർദ്ദേശമുണ്ട്. സഖ്യമായാൽ ഡി എം കെ വിരുദ്ധ മുന്നണിയായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുമുള്ള സാധ്യതയുണ്ട്. വിജയ് നേരത്തെ ബി ജെ പിയെ വിശേഷിപ്പിച്ചത് പ്രത്യയശാസ്ത്ര എതിരാളി എന്നായിരുന്നു എന്നത് ഈ ഘട്ടത്തിൽ ഓർക്കണം. കൂട്ടുകൂടാൻ പനീർസെൽവവുമുണ്ട്. ഒ പനീർസെൽവത്തിന്റെ പാർട്ടിയും ടി വി കെ സഖ്യത്തിൽ ചേരാനുള്ള താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇരുപത് സീറ്റുകളാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പന്നീർസെൽവം ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിജയുടെ ജനനായകൻ സിനിമയ്ക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് നൽകാതെ സമ്മർദ്ദം ചെലുത്തുന്ന ആ സാഹചര്യമുണ്ട്. സി ബി എഫ് സി അംഗങ്ങൾ ജനനായകൻ കണ്ടത് ഡിസംബർ പത്തൊൻപതിനാണ്. സെൻസർ ബോർഡിൽ സിനിമ പ്രദർ സിനിമയിൽ നിർദ്ദേശിച്ചത് പത്ത് കട്ടുകളാണ്. മാറ്റങ്ങൾ വരുത്തി നിർമ്മാതാക്കൾ വീണ്ടും സെൻസറിങ്ങിന് നൽകി. സെൻസർ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതിനാൽ പല തിയേറ്ററുകളിലും ബുക്കിംഗ് ആരംഭിച്ചിട്ടില്ല. ജനനായകൻ റിലീസിന് ഇനി ശേഷിക്കുന്നത് വെറും മൂന്ന് ദിവസങ്ങൾ മാത്രമാണ്. മനഃപൂർവ്വം റിലീസ് തടയാൻ ശ്രമമെന്നാണ് ടി വി കെ നേതാക്കളുടെ ആരോപണം. പൊങ്കൽ റിലീസായ ആയി തന്നെ ചിത്രം തിയേറ്ററിൽ എത്തുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്.
കരൂരിൽ ടി വി കെ റാലിക്കിടെ ഉണ്ടായ ആൾക്കൂട്ട ദുരന്തത്തിൽ വിജയ്ക്ക് സി ബി ഐ സമൻസ്. ഈ മാസം പന്ത്രണ്ടിന് ഡൽഹിയിലെ സി ബി ഐ ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം. പ്രധാന ടി വി കെ നേതാക്കളെയും സി ബി ഐ ഓഫീസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. വിജയിയെ ചോദ്യം ചെയ്യുന്നത് കരൂർ ദുരന്തം നടന്ന് മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ്. Tamil Nadu സർക്കാർ രൂപീകരിച്ച അന്വേഷണ സംഘത്തിൽ മുന്നിൽ വിജയ് ഹാജരായിരുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് സി ബി ഐയുടെ ഈ നീക്കം എന്നതും പല തരത്തിലുള്ള ചർച്ചകൾക്കും കാരണമാകുന്നുണ്ട്. രുചീഷ് രവീന്ദ്രനാണ് ഇത് സംബന്ധിച്ചുള്ള വിശകലനങ്ങൾക്കായി ചേരുന്നത്. രുചീഷ്, എന്തായാലും ജനനായകൻ എന്നത് ആ സിനിമ ഒരു സമ്പൂർണ്ണ രാഷ്ട്രീയ സിനിമയായിരിക്കും എന്നുള്ള ഒരു പൊതു വിചാരത്തിലാണ് എല്ലാവരും. Tamil Nadu ടിൽ നിന്ന് വന്ന റിപ്പോർട്ടുകളൊക്കെ കേട്ടത് പണ്ട് എം ജി ആറിൻ്റെ കാലത്ത് സിനിമകൾ വരുമായിരുന്നു. ഇതുപോലെ എന്താണ് ജന ജനനായകൻ എന്ന മട്ടിൽ തന്നെ നിരന്തരം എം ജി ആറിനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സിനിമകൾ. ആ മട്ടിലൊരു സിനിമ അതിൻ്റെ പുതിയ തലത്തിലുള്ള ഒരു സിനിമയായിരിക്കും എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിരുന്നത്. പക്ഷേ ആ സിനിമയ്ക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമില്ലാതെ തന്നെ സെൻസർ ബോർഡ് ഇങ്ങനെ വിലങ്ങുതടിയായി നിൽക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ നടക്കുന്ന സഖ്യ ചർച്ചകളെ ഒന്നുകൂടി ഉത്തേജിപ്പിക്കാൻ തക്കവണ്ണമുള്ള നീക്കം ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു എന്ന് പൊതുവെ വിലയിരുത്താമോ?
ഹർഷൻ, അത് അങ്ങനെ തന്നെ വിലയിരുത്തണം. കാരണം പ്രത്യേകിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഈ സിനിമകളുടേത് പറഞ്ഞതുകൊണ്ട് പറയുകയാണ്, സാധാരണഗതിയിൽ വിജയ് ചിത്രങ്ങളെയൊക്കെ ഒരു രക്ഷകൻ പരിവേഷമാണ് സാധാരണ ഈ സമീപകാല സിനിമകളിലൊക്കെ വിജയുടെ സിനിമകളിൽ കണ്ടത്. ആ സമീപകാല സിനിമകളിൽ പലതിലും രാഷ്ട്രീയം പറയുന്നതും നമ്മൾ കണ്ടു. ജനനായകനിലും കൃത്യമായി ഒരു രാഷ്ട്രീയം പറയാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സിനിമയാണ്, തെരഞ്ഞെടുപ്പിലേക്ക് അദ്ദേഹം പോകുന്ന ഒരു ഘട്ടത്തിൽ വരുന്ന സിനിമയാണ്. പക്ഷേ ആ രാഷ്ട്രീയമല്ല ഈ സെൻസർ ബോർഡുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് കാരണമെന്ന് തന്നെയാണ് ടി വി കെ പ്രവർത്തകരും ടി വി കെ പാർട്ടിയും കരുതുന്നത്. കാരണം പത്ത് കട്ടുകളാണ് നേരത്തെ സെൻസർ ബോർഡ് അത് സിനിമ കണ്ടതാണ്. ഡിസംബർ പത്തൊൻപതിന് ആ സിനിമ കണ്ടു. ആ സമയത്ത് ഉദ്ദേശിച്ച പത്ത് കട്ടുകൾ അത് ഇതിന് ശേഷം രണ്ടാമതും സമർപ്പിച്ചു. ആ സമർപ്പിച്ചതാണ് ഇപ്പോഴും വൈകിക്കൊണ്ടിരിക്കുന്നത്. ഇനി മൂന്ന് ദിവസം മാത്രമാണുള്ളത്. നേരത്തെ നമുക്കറിയാം വിജയുടെ ഒരു സിനിമ വരുന്നത് അഡ്വാൻസ് ബുക്കിംഗ് ഒക്കെ ആയി വലിയ തരത്തിൽ ഒരു നൂറ് കോടി ക്ലബിലേക്കൊക്കെ അതിവേഗം കടന്നു പോകണം എന്നൊക്കെ കരുതിയാണ് അത് തയ്യാറാക്കുന്നത്. പക്ഷേ അത്തരത്തിലൊക്കെയുള്ള ഇടപെടൽ നടത്തേണ്ട സമയമാണ് ഇപ്പോൾ ഇത് വൈകിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ആ സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ ഒരു ഭാഷ്യം. കാരണം അവർക്കിനി മൂന്ന് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അത് നാളെ മദ്രാസ് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. അത് കോടതി നടപടികളിലേക്ക് പോകുന്നു. അതേസമയമാണ് സി ബി ഐ കേസ് അവിടെ മറ്റൊരു തലത്തിലേക്ക് വരുന്നത്. സാധാരണ സി ബി ഐ Tamil Nadu ടിലെത്തി കരൂരിലെത്തി നേരിട്ട് അന്വേഷണം നടത്തിയ ഒരു സംഭവമാണ്. ഇവിടെ ഡൽഹിയിലേക്കാണ് വിജയിയെ വിളിച്ച് കൊണ്ടുപോകുന്നത്. അത് ഒരു കൂടുതൽ സമ്മർദ്ദതന്ത്രം ഉണ്ടാക്കുകയാണ് എന്ന് തന്നെയാണ് ടി വി കെ പ്രവർത്തകർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ടി വി കെ പ്രവർത്തകരാകട്ടെ പാർട്ടിയാകട്ടെ കേന്ദ്ര സർക്കാരിനെതിരെ വലിയ വിമർശനം ഒരു ഭാഗത്ത് ഉന്നയിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടി വേണം ഇതൊരു സമ്മർദ്ദ തന്ത്രമാണോ ടി വി കെയുമായി ഒരു സഖ്യത്തിന് വേണ്ടി ബി ജെ പി ശ്രമിക്കുന്നത് എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസം അമിത്ഷാ എത്തിയപ്പോൾ തന്നെ ശക്തമായ ഒരു മുന്നണി ഡി എം കെക്ക് എതിരെ ഒരു ശക്തമായ ഡി എം കെ വിരുദ്ധ മുന്നണി ഉണ്ടായിരിക്കും എന്ന് അമിത്ഷാ പറയുന്നു. അതോടൊപ്പം എൻ ഡി എ സർക്കാർ ഉണ്ടാക്കും എന്ന് അമിത്ഷാ ആത്മവിശ്വാസത്തോടെ പറയുന്നു. അത് ടി വി കെ കൂടി കണ്ടുകൊണ്ടാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങൾ പറയുന്നത്. പക്ഷേ നമ്മൾ പറയുന്നത് പോലെ Tamil Nadu ഇന്റെ ജനനായകനാകാൻ വിജയ് വരുമ്പോൾ അത് ആശയത്തെ കൈവിട്ടുകൊണ്ട് ഒരു ജനനായകനാകാനുള്ള ഒരു ശ്രമം, ഒരു സമ്മർദ്ദത്തിന് വിജയ് വഴങ്ങുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം നേരത്തെ തന്നെ പ്രത്യയശാസ്ത്ര ശത്രു ബി ജെ പി ആണ് എന്ന് പറഞ്ഞു തന്നെയാണ് വിജയ് ഈ പാർട്ടി പ്രഖ്യാപിച്ചത്. ഡി എം കെ ആണ് രാഷ്ട്രീയ ശത്രു എന്ന് പറയുമ്പോൾ തന്നെ വിവിധ റാലികളിൽ ബി ജെ പിക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും വിമർശനങ്ങൾ വിജയ് ഉന്നയിച്ചിട്ടുണ്ട്. ആ പശ്ചാത്തലം അവിടെയുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ശ്രദ്ധയോടെ വിജയ് പറയുന്നത് നോക്കി നിൽക്കാനാണ് പലപ്പോഴും ബി ജെ പി കക്ഷികൾ, ബി ജെ പിയുടെ ഒപ്പമുള്ള എൻ ഡി എ കക്ഷികളെല്ലാം തയ്യാറായത്. പലപ്പോഴും എ ഡി എം കെ അടക്കം കൂടുതൽ വിമർശനങ്ങളിലേക്ക് പോയില്ല. കാരണം ഏത് നിമിഷം വേണമെങ്കിലും വിജയുമായി ഒരു സഖ്യത്തിലേക്ക് പോകേണ്ടി വരും എന്ന് എൻ ഡി എ കക്ഷികൾക്ക് ഒരു ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആക്രമിക്കാൻ, വിജയെ ആക്രമിക്കാൻ ആരും തയ്യാറായില്ല. ഈ ഈ സമീപ ദിവസങ്ങളിൽ അത് എ ഡി എം കെ ആകട്ടെ ബി ജെ പി ആകട്ടെ റാലി നടത്തുമ്പോഴെല്ലാം ഡി എം കെയെ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഈ റാലികളിലെല്ലാം സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഡി എം കെ വിരുദ്ധ സഖ്യത്തെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പക്ഷേ ബി ജെ പിയോട് കൈകൊടുക്കുമോ ടി വി കെ എന്ന കാര്യത്തിൽ എന്തായാലും ഇപ്പോഴും ഒരു ഉറപ്പില്ല. ഏത് തരത്തിലും
അമിത്ഷാ യോഗത്തിൽ അമിത്ഷാ പങ്കെടുത്ത യോഗത്തിൽ ഇത് സംബന്ധിച്ച് ബി ജെ പി നേതാക്കൾക്ക് വ്യക്തമായ ഒരു ധാരണ കൊടുത്തു എന്നതാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. മാത്രമല്ല, വിജയ്യെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു നിബന്ധന തൽക്കാലം ടി വി കെ വെച്ചിട്ടില്ല എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഒ പന്നീർസെൽവം ബി ജെ പിക്ക് വളരെ പ്രിയപ്പെട്ട നേതാവായി തന്നെയാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം ആ നിലയ്ക്ക് നേരത്തെ തന്നെ ബി ജെ പിയുമായി സഹകരിക്കാൻ താല്പര്യമുള്ള നേതാവ് പ്രത്യേക സാഹചര്യത്തിൽ എ ഡി എം കെയുമായുള്ള ബന്ധവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം പുറത്തു പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഇവർക്കെല്ലാവർക്കും ഒന്നിക്കാവുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഒരൊറ്റ കാര്യത്തിൽ മാത്രം ഒരു തീരുമാനമായാൽ മതി, വിജയ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവുക എന്നത് മാത്രം എന്ന നിലയിലേക്ക് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിൽ കാര്യങ്ങൾ മാറുമോ?
തീർച്ചയായും അങ്ങനെ വേണം പറയാൻ. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തുടക്കത്തിൽ ഒറ്റയ്ക്ക് മത്സരിക്കും, ഒറ്റയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരും എന്ന തരത്തിലൊക്കെയായിരുന്നു വലിയ റാലികളിലൊക്കെ വിജയ് സംസാരിച്ചിരുന്നത്. എങ്കിൽ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ അത് സഖ്യ ചർച്ചകളിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഇപ്പോൾ ഒ പനീർസെൽവവുമായി തന്നെ ചർച്ച നടത്തി ഇരുപത് സീറ്റ് പനീർസെൽവം ആവശ്യപ്പെട്ടപ്പോൾ പന്ത്രണ്ട് സീറ്റ് നൽകാം എന്ന കാര്യത്തിൽ ടി വി കെ നേതാക്കൾ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അത് പതിനഞ്ച് വരെ പോകാം. ആ തരത്തിലേക്ക് സീറ്റ് ചർച്ചയടക്കം പ്രാഥമികമായി ഒരു ഘട്ടത്തിൽ നടത്തുന്നുണ്ട്. അതോടൊപ്പം T T V T V T T V ദിനകരനാകട്ടെ ആ ആ ഭാഗത്ത് ആ തരത്തിൽ ചർച്ച നടക്കുന്നുണ്ട്. അതോടൊപ്പം സെങ്കോട്ടയ്യൻ നേരത്തെ തന്നെ പാർട്ടിയിൽ എത്തിയതോടുകൂടി ഇത്തരത്തിൽ സഖ്യ ചർച്ചകൾക്ക് കുറച്ചുകൂടി കാര്യക്ഷമമായി തന്നെ ഇടപെടാൻ സാധിക്കും എന്ന് തന്നെയാണ് ടി വി കെ കരുതുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ നമുക്കറിയാം ബി ജെ പിയുമായി സഖ്യം ഉണ്ടാക്കിയ സമയത്താകട്ടെ, അത് തൊണ്ണൂറ്റി ഒൻപതിൽ ഉണ്ടാക്കിയപ്പോഴാകട്ടെ, അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിലെ ഇലക്ഷനിലൊക്കെ ഉള്ള സമയത്ത് ബി ജെ പിയുമായി എ ഡി എം കെയുടെ ഒരു ഇടപെടലിൽ ഏറ്റവും ശക്തമായി നിന്ന ഒരു നേതാവാണ് സെങ്കോട്ടയ്യൻ. സെങ്കോട്ടയ്യൻ നിലവിൽ ഇപ്പോൾ ടി വി കെയിലാണ് ഉള്ളത്. അതുകൊണ്ട് ഈ ചർച്ചകൾക്ക് കുറച്ചുകൂടി ഏത് സമയത്തും ഈ തരത്തിൽ ഒരു ചർച്ച വരാം എന്നത് തന്നെ എല്ലാവരും കരുതുന്നു. ഇതിലും അത്ഭുതകരമായി ഇപ്പോൾ വലിയ ചർച്ച അവിടെ നടക്കുന്നത് കോൺഗ്രസുമായി ടി ടി വി കെ ഒരു ചർച്ച നടത്തുന്നു എന്നുള്ള തരത്തിലായിരുന്നു തുടക്കത്തിൽ. കോൺഗ്രസ് തുടക്കത്തിൽ തന്നെ അതിനൊരു തടയിട്ടിട്ടുണ്ട്. ആ തരത്തിലില്ല, കാരണം ഡി എം കെയുടെ ഒപ്പം നിൽക്കും എന്ന് പറയുമ്പോൾ പോലും കൂടുതൽ സീറ്റ് ചോദിക്കാൻ കോൺഗ്രസിന് ഒരു അവസരം വരികയാണ്. കഴിഞ്ഞ തവണ ഇരുപത്തിയഞ്ച് സീറ്റിലാണ് കോൺഗ്രസ് ഡി ഡി എം കെ മുന്നണിയിൽ മത്സരിച്ചത്. ഇത്തവണ എന്തായാലും അവർ മുപ്പതിന് മുകളിലേക്ക് സീറ്റിലേക്ക് പോകും. നാൽപ്പത് സീറ്റാണ് അവർ ചോദിച്ചത്. ഒരു മുപ്പത്തിരണ്ട് സീറ്റുകളെങ്കിലും കോൺഗ്രസിന് നൽകേണ്ടി വരും എന്ന് ഡി എം കെക്ക് അറിയാം. ആ തരത്തിൽ ഡി എം കെ നേരത്തെ പതിമൂന്ന് പാർട്ടികളുള്ള ഒരു മുന്നണിയായിട്ടാണ് കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ടി വി കെ വരുമ്പോൾ കൂടുതൽ കക്ഷികൾക്ക് ഒരു സഖ്യ ഓഫർ കൊടുക്കുമ്പോൾ സ്വാഭാവികമായി ഡി എം കെക്ക് കുറച്ച് വിട്ടുവീഴ്ച നൽകേണ്ട സാഹചര്യത്തിലേക്ക് Tamil Nadu ടിലെ രാഷ്ട്രീയ സാഹചര്യം പോകുന്നു.
right
എന്തായാലും എ ഡി എം കെയെ ഒപ്പം നിർത്തുമ്പോൾ തന്നെ ഒ പന്നീർസെൽവം, അതോടൊപ്പം ദിനകരൻ, അതോടൊപ്പം മറ്റ് ചെറുകിട കക്ഷികളെ എല്ലാവരെയും ഒത്ത് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം BJP നടത്തുന്നു.
right
അതോടൊപ്പം തന്നെയാണ് ടി വി കെയുമായി ശക്തമായ ഒരു മുന്നണിക്കുള്ള ശ്രമം BJP നടത്തുന്നത്.
വിജുഷേ, നാനാണയിട്ടാൽ അത് നടന്നു വിട്ടാൽ ഇன்று ഏழைകൾ വേദனை പടമാട്ടാർ എന്നുള്ള പാട്ട് കേട്ടിട്ടുണ്ടോ?
തീർച്ചയായും
ആ പാട്ടിലെ ആ വരികളുണ്ടല്ലോ, അതാണ് ഈ വിജയുടെ സിനിമയുണ്ടല്ലോ ജനനായകൻ്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്ററിൽ ആദ്യം കൊടുത്തിരിക്കുന്നത്. ഞാൻ ആണയിട്ടാൽ ഏ എന്നുള്ള മട്ടിലാണ് അതിൻ്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്ററിൽ വരികൾ കൊടുത്തിരിക്കുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ എങ്ക വീട്ടു പിള്ളൈ എന്ന് പറഞ്ഞിട്ടൊരു സിനിമയാണ്. അതിൽ സൗന്ദരരാജനാണ് ഈ പാട്ട് പാടുന്നത്, എം എസ് വിയുടെ സംഗീതമാണ്. ഈ പാട്ടിലൂടെയാണ് ഇദ്ദേഹം എം ജി ആർ ഇങ്ങനെ തിളച്ച് നാട്ടിലിങ്ങനെ എന്താണ് നാട്ടുകാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ആ നേതാവായി മാറുന്നത്. ഒരു ഐക്കോണിക് മൂവിയാണ്. ആ സിനിമയെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഈ സിനിമ വരുന്നതെന്നുള്ള പ്രത്യേകതയുണ്ട്. ജനനായകൻ, അതായത് മറ്റൊരു എം ജി ആർ എന്ന നിലയ്ക്ക് തന്നെ അദ്ദേഹം അദ്ദേഹത്തെ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഹർഷൻ, ആ അർത്ഥത്തിൽ തന്നെ നമ്മൾ അതിനെ പരിഗണിക്കാം. കാരണം നമ്മൾ പലപ്പോഴും ഈ സിനിമയിലേക്ക് സിനിമയിൽ നിന്ന് രാഷ്ട്രീയക്കാർ വരുന്ന സമയത്ത് എല്ലാവരും നേരത്തെ പരാജയപ്പെട്ട ആളുകളുടെ പേര് ചൂണ്ടിക്കാണിച്ചാണ് വിജയിയെ ചൂണ്ടിക്കാണിക്കുന്നത്. ആ അർത്ഥത്തിൽ വിജയിയെ കാണാനാകില്ല എന്ന് നമ്മൾ സമീപകാല ചരിത്രം പരിശോധിക്കുമ്പോൾ നോക്കണം. കാരണം വിജയ് ഒറ്റയ്ക്ക് സ്വതന്ത്രരായി അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള ആരാധകരെ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ച് ഒരു ടെസ്റ്റ് ഡോസൊക്കെ നടത്തി എന്താണ് തൻ്റെ ഗ്രൗണ്ട് എന്ന് തിരിച്ചറിഞ്ഞാണ് അത് ഈ ഇടപെടൽ നടത്തിയിരിക്കുന്നത്.
റൈറ്റ്
അതുകൊണ്ട് വെറുതെ മുൻപ് പലരും വന്ന് പരാജയപ്പെട്ടതുപോലെ പോകാനല്ല വിജയ് വരുന്നത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. എന്തായാലും ഈ ഒരു ഡി എം കെ വിരുദ്ധ വോട്ട് അത് വിജയിയുടെ ഒപ്പമുണ്ട് എന്ന് എല്ലാ മുന്നണികൾക്കും അറിയാം. ഡി എം കെ വിരുദ്ധ മുന്നണി ചേരികളിലുള്ള എല്ലാവർക്കും അറിയാം.
റൈറ്റ്
ആ വോട്ടിലാണ് എല്ലാവരുടെയും ശ്രദ്ധ. D M K T V K ആകട്ടെ ദ്രാവിഡ വോട്ടിനെ ഒപ്പം ചേർക്കാനുള്ള ശ്രമം, എ ഡി എം കെയുടെ വോട്ട് നേരത്തെ ഉണ്ടായിരുന്ന ആ എ ഡി എം കെയുടെ വോട്ട് കൂടി ഒപ്പം ചേർക്കാനുള്ള ശ്രമം ടി വി കെയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും.
റൈറ്റ് ഇപ്പോൾ ഈ ഏഴൈകൾ വേദനൈ പടമാട്ടാർ എന്ന് മാത്രമല്ല കേട്ടോ, ഉயிருള്ളവരെ ഒരു തുമ്പമിன்றി എങ്കിൽ അവർ കണ്ണീർ കടലിലെ വീഴമാട്ടാർ എന്നൊക്കെയാണ് അതിൻ്റെ വരികൾ. അതായത് പാവപ്പെട്ടവർക്ക് വേണ്ടി ഞാനിതാ വന്നിരിക്കുന്നു, അവർ കണ്ണീർ കടലിലേക്ക് വീഴില്ല, ഞാൻ അവർക്കൊപ്പമുണ്ട് എന്ന് പറയുന്ന സിനിമ. ആ സിനിമയുടെ വരികളെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ ജനനായകൻ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായി അതിൽ സമ്പൂർണ്ണ രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ പദ്ധതിയാണ് എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം സെൻസർ ബോർഡ് ആദ്യം പത്ത് കെട്ട് പറഞ്ഞു, അതിനുശേഷം അതിനനുമതി കൊടുക്കാതെ ഇങ്ങനെ പിടിച്ചു വച്ചിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും വിജയുടെ ഒരു പൊളിറ്റിക്കൽ എൻട്രിയെ ഇനി ഒരു തരത്തിലും തടയാനാവില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം അവിടെ ശക്തമായ സാന്നിധ്യമായി വിജയുടെ പാർട്ടി ഉണ്ടായിരിക്കും. അതിനിപ്പോൾ ഭരണത്തിലേക്ക് എത്താൻ കഴിയുമോ, ഡി എം കെയെ പരാജയപ്പെടുത്താൻ കഴിയുമോ എന്നതൊക്കെ കാത്തിരുന്ന് കാണേണ്ട ഘടകങ്ങൾ തന്നെയാണ്. പക്ഷേ ഒരു പ്രത്യയശാസ്ത്ര ശത്രു ഒരു ഭാഗത്തും നിൽക്കുന്നു, അത് BJP എന്ന് പറയുമ്പോൾ തന്നെ യഥാർത്ഥ ശത്രു എന്നത് ടി വി കെയെ സംബന്ധിച്ചിടത്തോളം ഡി എം കെ ആണ്. അത് ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ നിലയ്ക്കാണ് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യയശാസ്ത്ര ശത്രുവിനെ വേണമെങ്കിൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ കൂടെ നിർത്താവുന്ന സാഹചര്യം ഉണ്ട് എന്ന് വേണമെങ്കിൽ ടി വി കെക്ക് തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. അമിത്ഷായുടെ പദ്ധതികൾ ആ വഴിക്കാണ് നീങ്ങുന്നത് എന്നുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിലാണ് Tamil Nadu നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അത് മുന്നിൽ കണ്ട് അതിശക്തമായ തന്ത്രങ്ങളാണ് BJP മെനയുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരിട്ടിറങ്ങിയാണ് കാര്യങ്ങൾ നിയന്ത്രിച്ചത്. എക്കാലവും നോ പറഞ്ഞ ഒരു സംസ്ഥാനത്ത് കടന്നു കയറാൻ ഏതടവും അവർ പയറ്റും. കരൂർ ദുരന്തത്തോടെ ആകെ തളർന്ന വിജയും ടി വി കെയും പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ വീണ്ടും ശക്തമായി കളം തിരിച്ചു പിടിച്ചു വരികയായിരുന്നു. ആ തിരിച്ചുവരവിൽ കൗതുകത്തോടെ നമ്മൾ നിരീക്ഷിച്ച ഒരു കാര്യം BJP ക്കെതിരെയുള്ള വിമർശനങ്ങൾ സമ്പൂർണ്ണമായി ഒഴിവാക്കി എന്നതുകൂടിയാണ്. അവസാന ചിത്രം ജനനായകന്റെ പ്രീ റിലീസ് പരിപാടികൾ തമിഴ് ജനതയുടെ വിജയിയോടുള്ള വൈകാരിക അടുപ്പത്തിന്റെ കൂടി പ്രകടനമായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ വിജയ് സ്നേഹം പ്രതിഫലിക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. അതിനാൽ തന്നെ കരൂരും ജനനായകനും മുൻനിർത്തി BJP സമ്മർദ്ദം ചെലുത്തുകയാണ് എന്നും കരുതുന്നു. പ്രത്യയശാസ്ത്ര ശത്രുവിന് വിജയ് കൈ കൊടുക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം.